ഞാൻ നിങ്ങളോട് ഇന്ന് വചനത്തിൽ നിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എഫെസ്യ ലേഖനത്തിൽ നിന്നാണ്. നമ്മുടെ കർത്താവ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വിശ്വാസത്തിൽ തന്നെയാണോ ഇരിക്കുന്നതെന്ന് എപ്പോഴും പരിശോധിക്കേണ്ടത്. Examine whether you are in faith. ഞാൻ ഇൻ ഫെയ്ത്ത് എന്നുള്ളതിന് പകരം നമ്മൾ ക്രിസ്തുവിൽ ശരിക്കും വളരുന്നുണ്ടോ, are we really growing in Christ എന്നുള്ളത് എങ്ങനെ നമുക്ക് പരിശോധിക്കാൻ പറ്റും? നമ്മുടെ പോലെയുള്ള ഒരു സഭയിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്ന് സ്റ്റാഗ്നേഷൻ ആണ്, സ്പിരിച്വൽ സ്റ്റാഗ്നേഷൻ. സ്പിരിച്വൽ സ്റ്റാഗ്നേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഒരു സ്ഥലത്ത് നമ്മൾ സെറ്റിലായി പിന്നെ ചലിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, സ്റ്റാഗ്നേഷൻ. നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, നമ്മൾ കൃത്യമായി ആരാധനയ്ക്ക് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വചനം വായിക്കുന്നു, ബട്ട് അവിടെ നമ്മൾ സെറ്റിലായിരിക്കും. അതായത് സെറ്റിൽമെന്റ് ആണ്. We are not growing further. ഇനി വളരുന്നില്ല, ഇനി എങ്ങോട്ടാ വളരേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ വർഷങ്ങളായി അങ്ങനെ ഇരുന്ന് നമ്മൾ നല്ല വിശ്വാസികളായി, നമ്മൾ ആം ചെയർ ക്രിസ്ത്യൻസ് വിളിക്കാം, നല്ല ചെയറിൽ കാല് നീട്ടിയിരുന്ന് ബൈബിൾ വായിക്കുന്ന ക്രിസ്ത്യാനി. അപ്പൊ ശരിക്കും നമ്മൾ വിശ്വാസത്തിൽ വളരുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം? How do we know whether we are growing in Christ, growing in the faith? അപ്പോൾ ഈ വിശ്വാസത്തിൽ വളരുന്നതിന് എപ്പോഴും നമുക്ക് വിശ്വാസത്തിന്റെ പരീക്ഷകൾ ആവശ്യമാണ്. നമ്മൾ എങ്ങനെ വളരുന്നുണ്ടോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്? ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ അറിവിൽ വളരുന്നുണ്ടോ എന്ന് സാർമാർ എങ്ങനെയാ പരിശോധിക്കുന്നത്? എക്സാം ഇട്ടിട്ടാണ് പരിശോധിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ വിശ്വാസത്തിൽ വളരുന്നുണ്ടോ എന്നുള്ളതിന് പലതരത്തിലുള്ള പരീക്ഷകളുണ്ട്. നമ്മളെല്ലാവരും വിശ്വാസത്തിന്റെ പരിശോധനകളിലൂടെ കടന്നു പോയേ പറ്റുള്ളൂ. അതിലെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും വളരുകയാണോ തളരുകയാണോ ബലം കുറയുകയാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഈ പരീക്ഷകൾ രണ്ട് തരത്തിലുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്ന ദൈവം നമുക്ക് തരുന്ന പരീക്ഷകളെ കുറിച്ചല്ല. ദൈവം നമുക്ക് അനേകം പരീക്ഷകൾ അനുവദിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ മൊത്തം പരീക്ഷകളാണ് ദൈവം തന്നുകൊണ്ടിരിക്കുന്നത്, എക്സാമിനേഷൻ. കാരണം ഈ എക്സാമിനേഷനിലൂടെ മാത്രമേ, ട്രയൽസിലൂടെ മാത്രമേ നമുക്ക് തെളിഞ്ഞവരായി മാറാൻ പറ്റുള്ളൂ. നമ്മൾ നീതിയുടെ അഭ്യസനം എന്ന് പറയും. We need to exercise that righteousness of God. ദൈവത്തിന്റെ നീതി അഭ്യസിക്കുക. അപ്പോൾ അങ്ങനെ നീതിയുടെ സമാധാന ഫലം ലഭിക്കുന്ന രീതിയിൽ നമ്മൾ നീതിയിൽ അഭ്യാസമുള്ളവരായിരിക്കണം എന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. അതായത് നീതി എന്ന സമാധാന ഫലം, നമ്മുടെ ഒരു ദൈവവുമായിട്ട് സമാധാനമുണ്ടാക്കുന്ന ഒരു നീതി നമുക്ക് സ്വന്തമായി വരത്തക്ക രീതിയിൽ നമ്മൾ നീതിയുടെ പരിശീലനം ലഭിച്ചവരാകണം. ഏത് നീതിയുടെ? മനുഷ്യനീതിയുടെ അല്ല, ദൈവനീതിയുടെ പരിശീലനം ലഭിച്ചവരാകണം. അതിനുവേണ്ടിയാണ് ഈ പരീക്ഷ.
അപ്പം വിശ്വാസത്തിന്റെ പരീക്ഷ നമുക്ക് നമ്മൾ പല ആൾക്കാരും പല പിള്ളേരും ചെയ്യുന്നൊരു പരിപാടിയാണ് എക്സാമിനേഷൻ മുമ്പ് തന്നെത്താൻ ടെസ്റ്റ് ചെയ്ത് നോക്കും, അല്ലെ? എല്ലാ പിള്ളേരും ചെയ്യാറൊന്നുമില്ല, കുറച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള പിള്ളേരെല്ലാം ചെയ്യുന്ന പരിപാടിയാണ്. ഏതെങ്കിലും തന്നെത്താൻ ചെറു കുറെ പ്രോബ്ലംസ് ഒക്കെ ചെയ്തു നോക്കും, ശരിക്കും ഞാൻ വളർന്നിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ തന്നെത്താൻ പരിശോധിക്കുന്ന ചില കാര്യങ്ങളാണ് വേദപുസ്തകത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ മുമ്പോട്ട് വയ്ക്കാൻ പോകുന്നത്. Are you really growing in faith എന്ന് അവനവന് തന്നെ പരിശോധിക്കാൻ ഉള്ള ചില വഴികളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഫേസ്യ ലേഖനത്തിൽ നിന്നും മുൻപോട്ടുള്ള എല്ലാ ലേഖനങ്ങളിലും പരിശോധിക്കേണ്ട ചില പാഠങ്ങൾ എങ്ങനെ പരിശോധിക്കണം എന്നുള്ളതിനെ കുറിച്ച് ചില സൂചനകളുണ്ട്. അത് ഓരോ ക്ലാസ് വരുമ്പോഴും ഓരോ ക്ലാസ്സിൽ മുമ്പോട്ട് പോകുമ്പോൾ എഫേസ്യർ കഴിഞ്ഞ് കൊളോസിയർ കഴിഞ്ഞ് ഫിലിപ്പിയർ കഴിഞ്ഞ് ഇങ്ങനെ മുമ്പോട്ട് പോകുന്തോറും പരീക്ഷകൾ കട്ടിയായി കട്ടിയായി വന്നുകൊണ്ടിരിക്കും. ഫിലിപ്പി ലേഖനം വരുമ്പോൾ പരീക്ഷിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ് കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരൻ വേദനയിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതേ വേദന ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ സഹോദരൻ പട്ടിണിയിലിരിക്കുമ്പോൾ നിങ്ങൾ വിശ നല്ല സുന്ദരമായ ആഹാരം കഴിച്ചിട്ട് നിങ്ങൾക്കൊരു കുറ്റബോധം തോന്നുന്നില്ലേ? ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെയാണ് നമ്മൾ വിശ്വാസത്തിൽ വളരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഫിലിപ്പിയ ലേഖനം പരിശോധിക്കുന്നത്. അപ്പൊ നമുക്ക് തന്നെ പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത് പലതും. യാക്കോബിന്റെ ലേഖനം നമ്മൾ വിശ്വാസത്തിൽ വളരുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാവിന്റെ പ്രയോഗത്തെ നോക്കിക്കൊണ്ടാണ്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ നാക്ക് ഉപയോഗിക്കുന്നത്? ദേഷ്യം വരുമ്പോൾ നിങ്ങൾ പറയാറുണ്ടോ എന്റെ വായിലിരിക്കുന്ന എന്താന്ന് കേൾക്കാൻ ഇടവരില്ലെന്ന് പറയാറുണ്ടോ നിങ്ങൾ ആരോടെങ്കിലും, പിള്ളേരോടോ? എന്റെ വായിലിരിക്കുന്ന നീ കേൾക്കരുത്, കേട്ടില്ലേ ഇത്? ഈ നാക്കിലൂടെ എന്തെല്ലാം വെളിയിൽ വരും? ഇതാണ് ശരിക്കും ഒരാൾ വിശ്വാസിയാണോ അല്ലയോ എന്നുള്ളതിന് യാക്കോബ് വെക്കുന്ന പരീക്ഷണം. ഓക്കെ, പത്രോസ് വെക്കുന്ന പരീക്ഷണം എന്താണെന്നറിയോ? പത്രോസ് വെക്കുന്ന പരീക്ഷണം കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സെന്താണ് എന്നുള്ളതാണ്. ഇതെല്ലാം എന്താണ്? ഇതെല്ലാം വിശ്വാസത്തിന്റെ എക്സാമിനേഷൻസ് ആണ്. കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സെങ്ങനെയാണ്? നിങ്ങൾ പുത്രനിൽ ആശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ദൈവത്തിന്റെ റെസ്റ്റിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നുണ്ടോ? യോഹന്നാനിലേക്ക് വരുമ്പോ എന്താ പറയുന്നറിയോ? സഹോദരനെ സ്നേഹിക്കാത്തവനൊന്നും ദൈവത്തിൽ നിന്നുള്ളവനല്ല. അപ്പം അവിടെ ശരിക്കുള്ള പരിശോധന, ഒരു സഹോദരനെ കാണുമ്പോൾ അവന് വേണ്ടി മരിക്കാനുള്ള സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടോ? ഈ മിഷണറിമാരുടെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് സ്നേഹമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പണി ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ പോകുന്നവരുണ്ട്. പക്ഷെ ഇപ്പം ദെബോറ പറഞ്ഞ പോലെ അവിടെ ഒരാൾ ഒരു രണ്ടു ദിവസം കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ആ ഒരാള് സുവിശേഷം കേൾക്കുമായിരുന്നല്ലോ. ഇതിനകത്തെല്ലാം ദൈവത്തിന്റെ ഒരു പ്ലാനാണ്, അതെല്ലാം നമുക്കറിയാം. എങ്കിൽ പോലും അതൊരു വേദനയാണ്, അത് വേറൊരാൾ ഇത് കേൾക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ഭാരമാണ്, അതൊരു സ്നേഹമാണ്. അപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നതാണ് ശരിക്കും ഈ യോഹന്നാന്റെ ലേഖനത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ എക്സാമിനേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യം. അപ്പൊ എല്ലാ ലേഖനങ്ങൾ നോക്കുമ്പോഴും നമുക്ക് വിശ്വാസം എങ്ങനെ പരിശോധിക്കപ്പെടുന്നു, നമ്മുടെ നാവ് എങ്ങനെയാണ്, നമ്മുടെ ജീവിതം എങ്ങനെയാണ്, നമ്മൾ ഏത് രീതിയിലാണ്, കഷ്ടങ്ങളുടെ നടുവിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്. അത് ഈ പരീക്ഷയെക്കുറിച്ച് നമ്മൾ എപ്പോഴും വായിക്കുന്ന ഒരു വാക്യം പരീക്ഷയെ സംബന്ധിച്ചല്ല, ഇന്ന് അത് നമുക്ക് പരീക്ഷയെക്കുറിച്ച് വേണമെങ്കിൽ ചിന്തിക്കാവുന്ന ഒരു വാക്യമാണ്. രണ്ട് പത്രോസ് ആം, ന്റെ രണ്ട് പത്രോസിന്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കേണ്ട, ഞാൻ അതിനകത്ത് പ്രസക്തമായ ചില കാര്യങ്ങൾ മാത്രം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഓക്കെ, ഒന്ന് പത്രോസ് ര- അല്ല, രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം പറയുന്നത് വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ, ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ. അപ്പൊ ഇതാണ് നമ്മൾ എന്താ എക്സാമിൻ ചെയ്യേണ്ടത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഈ ആത്മിക ഗുണങ്ങൾ അയാളിൽ വർദ്ധിക്കുന്നുണ്ടോ, അതോ വിശ്വാസത്തിൽ വന്ന അതുപോലെ ഇരിക്കുവാണോ, അതോ വിശ്വാസത്തിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആദ്യ സ്നേഹം പോലും കുറഞ്ഞു പോകുന്ന അവസ്ഥയിലാണോ, അതോ ആം I really growing? ഇവ നിങ്ങൾക്കുണ്ടായി നിങ്ങളിൽ ഇത് വർദ്ധിക്കുന്നുവെങ്കിൽ, ഇന്ദ്രിയ ജയം, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, നിങ്ങളുടെ കണ്ണുകളെ, നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ? അ- അതിന്മേൽ കൺട്രോൾ, ആത്മാവിന്റെ കൺട്രോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഇതെല്ലാം വിശ്വാസത്തിന്റെ ഗ്രോത്തിനെ കാണിക്കുന്നത്. നമ്മൾ വിശ്വാസത്തിൽ വളരുന്തോറും നമ്മുടെ കണ്ണുകൾ നമ്മുടെ നിയ നമ്മുടെ ആത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് വരും. നമ്മുടെ നിയന്ത്രണത്തിൽ പോലുമല്ല. It will it will it will it will be under the control of the Holy Spirit. Spirit controlled temperament, spirit controlled senses. ഇത് ശരിക്കും നമ്മുടെ ഗ്രോത്തിനെ കാണിക്കുന്ന ഒരു കാര്യമാണ്. ആത്മാവ് നിയന്ത്രിക്കുന്ന ഇന്ദ്രിയങ്ങൾ, ആത്മാവ് നിയന്ത്രിക്കുന്ന ശബ്ദം. ഇപ്പൊ നമുക്ക് ചെവിയുടെ കാര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, ആത്മാവ് നിയന്ത്രിക്കുന്ന ചെവി. നിങ്ങൾക്ക് എന്ത് കേൾക്കുമ്പോഴാണ് ഇഷ്ടം? ഏഹ് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളുടെ കുറ്റം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നുണ്ടോ? ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇപ്പൊ നരേന്ദ്രമോദി മിക്കവാറും ക്രിസ്ത്യാനികൾക്കൊന്നും പുള്ളി ഇഷ്ടമില്ലായിരുന്നു. എന്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ നരേന്ദ്രമോദി ശരിയല്ലെന്ന് വേറെ ആരെങ്കിലും പറയുമ്പോ നമ്മുടെ ഉള്ളിൽ ആ ശരിയല്ല ശരിയല്ലേ, അവനൊന്നും ശരിയല്ല, ഇങ്ങനെ വരില്ലേ? വരുമോ? ആ ചെവിക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ. നിങ്ങളാരും ഈ നരേന്ദ്രമോദി ആയാലും നമ്മുടെ ഏത് മനുഷ്യനായാലും എല്ലാം ക്രിസ്തു ഇല്ലാത്ത സാധാരണ മനുഷ്യരാണ്. There is no essential difference between two people. ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് മാത്രം പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഈ ചെവി പോലും സ്പിരിറ്റ് കൺട്രോൾഡ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നമ്മൾ സന്തോഷിക്കുന്നത് എന്ത് കേട്ടിട്ടാണ്, കർത്താവിന്റെ മഹത്വം കേട്ടിട്ടാണ് സന്തോഷിക്കുന്നത്. അതായത് വേറൊരാളുടെ കുറ്റമോ ദുഃഖമോ കേട്ട് ഈ ചെവി സന്തോഷിക്കുന്നില്ല. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളുടെ മേലും ഈ spirit control, the control of the Holy Spirit വരുന്നത് ഇന്ദ്രിയ ജയം എന്ന് പറയുന്നതാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ മേലും ഓക്കെ ആത്മാവിന്റെ നിയന്ത്രണം, കേൾക്കുന്നതിന് മേൽ, കാണുന്നതിന് മേൽ, സംസാരിക്കുന്നതിന് മേൽ, ഓക്കെ എല്ലാറ്റിലും ആത്മാവിന്റെ നിയന്ത്രണം. അപ്പൊ ഇത് നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ഭയങ്കര പ്രത്യാശയുള്ളവരായി മാറും എന്നാണ് പറയുന്നത്. അതായത് ഈ ആത്മീക ഗുണങ്ങൾ നമുക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ നമ്മൾ നിഷ്ഫലന്മാരായി പോവുകയില്ല, നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറും. അപ്പോൾ സ്പിരിച്വൽ എക്സാമിനേഷൻ, ഞാൻ വളരുന്നുണ്ടോ മുമ്പോട്ടാണോ പോകുന്നത് എന്നുള്ളൊരു എക്സാമിനേഷൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിലും ദൈവം നമ്മളെ പരീക്ഷയിലൂടെ കടത്തി വിടും. പക്ഷെ നമ്മൾ തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് എന്തുമാത്രം ആകുന്നുണ്ട്, എങ്ങോട്ട് പോകുന്നുണ്ടെന്ന് പരിശോധിക്കേണ്ടതും ആവശ്യമാണ്. എഫെസ്യ ലേഖനത്തിൽ ഏറ്റവും വലിയ പരിശോധന എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഓരോന്നിനകത്തും പരിശോധനയുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ലേഖനങ്ങളിലും എന്തുണ്ട്? പരിശോധിക്കാനുള്ളൊരു ക്ലൂ തന്നിട്ടുണ്ട്. എഫെസ്യ ലേഖനത്തിൽ എന്താ നിങ്ങൾക്ക് പറയാം? എഫെസ്യ ലേഖനത്തിലെ പ്രധാന വിഷയം കുടുംബം, നമ്മുടെ ബന്ധങ്ങളുമാണ്. How do you relate with one another? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ചുറ്റും ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്നവരോട് പെരുമാറുന്നത്? ഇതാണ് ശരിക്കും എഫെസ്യ ലേഖനത്തിലുള്ള ടെസ്റ്റ്. ഇത് എഫേസ്യർ നാലിന്റെ ഇരുപത്തഞ്ച് മുതൽ ആറാം അധ്യായത്തിന്റെ ഒൻപത് വരെ നീണ്ടു കിടക്കുന്ന ഒരു വിശാലമായ ചർച്ചയാണ് നമ്മുടെ റിലേഷൻഷിപ്സ്, ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. നാലിന്റെ ഇരുപത്തഞ്ച് മുതൽ ആറിന്റെ ഒൻപത് വരെയുള്ള അത്രയും വാക്യങ്ങളും നമ്മുടെ ബന്ധങ്ങളെ കുറിച്ചാണ്. സഭയ്ക്കകത്ത് എങ്ങനെയായിരിക്കണം, ഓക്കെ, കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം. ആദ്യം സഭയ്ക്കകത്ത് എങ്ങനെയായിരിക്കണം എന്ന്, അതിനുശേഷമാണ് കുടുംബത്തിൽ, സാമൂഹ്യ ബന്ധങ്ങളിൽ, കുടുംബത്തിൽ, ഓക്കെ, മക്കളോട് എല്ലാമുള്ള നമ്മുടെ വ്യവഹാരമാണ് നമ്മൾ ശരിക്കും വിശ്വാസത്തിൽ വളരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പരിശോധനയായിട്ട് എഫേസ്യ ലേഖനം പഠിപ്പിക്കുന്നത്. നമുക്ക് ചില വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. നാലാം അധ്യായത്തിൽ ഇതൊരു തുടക്കമാണ്. നമ്മളിത് ഈ പരിശോധന കുറെ ആഴ്ചകൾ തുടരും. നമ്മളിതൊരു തുട-, തുടക്കം എന്നുള്ള നിലയിൽ നമുക്ക് എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വായിക്കാം. അധികം സമയമൊന്നുമില്ല, രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നാലിന്റെ ഇരുപത്തിയഞ്ച് ഞാൻ വായിക്കാം. ആകയാൽ ഭോഷ്ക് ഉപേക്ഷിച്ച് ഓരോരുത്തൻ താൻ തന്റെ കൂട്ടുകാരനോട് സത്യം സംസാരിപ്പിൻ, നാം തമ്മിൽ അവയവങ്ങളല്ലോ.
അപ്പോൾ നമ്മുടെ ബന്ധങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ വ്യാജം വരാതിരിക്കാൻ, വ്യാജം എന്ന് പറയുന്ന പല രീതിയിൽ വരാം. നിങ്ങളാരും മനഃപൂർവ്വം കള്ളം പറയാതെ തന്നെ വ്യാജം വരാം. ആ, ചില സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നല്ല മനസാക്ഷിയോട് പറയുന്ന കാര്യങ്ങൾ വരെ ചിലപ്പോൾ തെറ്റായിരിക്കാം. ഉദാഹരണത്തിന് ഇപ്പൊ ജോൺസൺ ബ്രദർ വെള്ള ഷർട്ട് ഇട്ടുകൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ജോൺസൺ ബ്രദറിന് ഏത് ഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ വെള്ളയായിരിക്കില്ല ഓർമ്മയിൽ വരുന്നത്, വേറെ ആയിരിക്കും. ഞാൻ പറയുവാണ്, അന്ന് പുള്ളി ഒരു ബ്ലൂ ഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നിരുന്നത്, വേറെ അല്ലല്ല വെള്ള. പക്ഷെ ഞാൻ പിടിച്ച പിടി ഞാൻ വിടത്തില്ല. കാരണം എന്താ? പക്ഷെ സത്യമാണെന്നില്ല. നമ്മുടെ പല മെമ്മറിയും വേഗമാണ്. നമ്മൾ പറയുന്ന അതുപോലെ ആണെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ എന്തുണ്ടാകാം? നമ്മൾ പറയുന്നതിനകത്ത് മിസ്റെപ്രസെന്റേഷൻ ഉണ്ടാകാം. കാരണം നമ്മുടെ തിരിച്ചറിവിന്റെ പരിമിതി മൂലം. അപ്പോൾ ആളുകൾ തമ്മിൽ വ്യവഹരിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ഒരു വ്യാജം മനഃപൂർവ്വമായി കടന്നു വരാതിരിക്കാൻ ഒരു എക്സാജറേഷൻ, അതും വ്യാജമാണ്, വലുതാക്കി പറയുക, അത് വ്യാജമാണ്. ഉദാഹരണത്തിന് ഞാൻ പറയാണ്, ഞാനിങ്ങനെ ഉദാഹരണം പറഞ്ഞ നമ്മുടെ ബെന്നിനെ പോലൊരു പയ്യൻ നമ്മുടെ സഭയിലില്ല. അത് ശരിയാ, ബെന്നിനെ പോലൊരു പയ്യനില്ല. അതുപോലെ തന്നെ നമ്മളെ ആരെ പോലെ, എന്നെ പോലെ വേറെ ആളുണ്ടോ? ഇല്ല. പക്ഷെ അതൊരു എക്സാജറേഷൻ കൊണ്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അത് ഒരു വ്യാജമായിട്ട് വരാം. ബെൻ ഒരു പാവമായതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ എക്സാമ്പിൾ എടുത്തത്. പുള്ളി എന്നോട് തിരിച്ചു ചോദിക്കില്ല, എന്നെ എന്തിനാ പറയുന്നത് ചോദിക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്തിനെക്കുറിച്ച് എക്സാജറേറ്റ് ചെയ്താലും, എന്തിനെക്കുറിച്ച് വലുതാക്കി പറഞ്ഞാലും, പുകഴ്ത്തി പറഞ്ഞാലും അതിനകത്തെല്ലാം എന്തുണ്ട്? ഒരു വ്യാജമുണ്ട്. കഴിഞ്ഞ ദിവസം പോൾ വാഷറിന്റെ ഒരു കൊട്ടേഷൻ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്: there are no great men of God. ദൈവത്തിന് വലിയ ദാസന്മാരെന്ന് പറഞ്ഞൊരു വർഗമില്ല. There are no great men for God. ദൈവത്തിന് വലി ദൈവത്തിന്റെ ഗ്രേറ്റ് മെൻ ഓഫ് ഗോഡ് എന്ന് പറഞ്ഞൊരു സാധനം ദൈവത്തിനില്ല. എല്ലാം പാപത്തിൽ നുറുക്കപ്പെട്ട് ബന്ധനത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട അടിമകൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ all broken people receiving the mercies of God. അതല്ലാതെ വേറെ ഒരാൾ പോലും ദൈവത്തിനില്ല. അപ്പൊ നമ്മൾ ഒരാളെ പുകഴ്ത്തുമ്പോൾ നമ്മൾ ശരിക്കും വ്യാജമാ പറയുന്നത്. ശരിയല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഓ, ദൈവത്തിന്റെ ഏഹ് മഹാ, അങ്ങനെ പറയില്ല, ദൈവത്തിന്റെ ശ്രേഷ്ഠദാസൻ, അങ്ങനെ ഒരു സാധനമില്ല.
എല്ലാം തകർക്കപ്പെട്ട നരകയോഗ്യരായ കൃപയാൽ മാത്രം എഴുന്നേറ്റ് നിൽക്കുന്ന മനുഷ്യർ. എല്ലാ മനുഷ്യരും ഒരുപോലെ മനുഷ്യർ. Do not exaggerate. ഒരാളെ പുകഴ്ത്തി പറയുമ്പോൾ പോലും എന്താ സംഭവിക്കുന്നറിയോ? പുകഴ്ത്തി പറയുമ്പോൾ പോലും വ്യാജത്തിലുണ്ട്. നമുക്ക് വ്യാജം പറയാനുള്ള, വ്യാജം കാണിക്കാനുള്ള, വ്യാജം പ്രദർശിപ്പിക്കാനുള്ള അനേകം മാർഗങ്ങൾ നമ്മൾ മനഃപൂർവ്വമായി കള്ളം പറഞ്ഞില്ലെങ്കിലും ഉണ്ട്. ശരിയാണോ? അപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം? ബോഷ്ക്ക്. ഈ ബോഷ്ക്ക് എന്ന് പറയുന്നത് ഉപേക്ഷിക്കുക എന്നാ പറയുന്നത്, അല്ല കള്ളം പറയരുത് എന്നല്ല പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൽ തന്നെയുള്ള, നമ്മുടെ കണ്ണുകളിൽ തന്നെയുള്ള, നമ്മുടെ സ്വഭാവത്തിൽ തന്നെയുള്ള ബോഷ്ക്ക് വിട്ടുകളയാനാണ്. അപ്പൊ അതിന് ദൈവത്തിന്റെ ഒരു അപ്പൊ വിശ്വാസം വർദ്ധിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? ഏഹ് ഈ നമ്മളിൽ നിന്നുള്ള ബോഷ്ക്ക് ഭാവങ്ങൾ പോവുകയുള്ളൂ. നമ്മളെല്ലാം ഇവിടെ വന്നിരിക്കും ഭയങ്കര ആത്മീയരായിട്ടല്ലേ വന്നിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഒരു ഇത്തിരി ബോഷ്കില്ലേ? നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾക്കാർ നിങ്ങളെ നോക്കുമ്പോ എത്ര സ്പിരിച്വൽ ആയിട്ടാണ് കാണുന്നത് അല്ലേ? എന്നെ നോക്കുമ്പോ ഭയങ്കര സ്പിരിച്വൽ ആയിട്ടല്ലേ കാണുന്നത്. അപ്പൊ അതിനകത്തെല്ലാം ഒരു ഇത്തിരി തട്ടിപ്പുണ്ട്. കാരണം നമ്മൾ ആരും അത്ര അത്ര ഏഹ് അതല്ലെങ്കിലും ഞങ്ങൾക്ക് അറിയാമായിരുന്നു ആരോ പറഞ്ഞു തോന്നി. അപ്പോൾ വിശ്വാസത്തിന്റെ വർധന കൊണ്ട് മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? ഈ ബോഷ്കെന്ന ഭാവം, ഹിപ്പോക്രസി, കർത്താവിന് ഹിപ്പോക്രസി എന്ന് പറയുന്നുണ്ട് ഒത്തിരി സ്ഥലത്ത്. ഈ ഹിപ്പോക്രസി, ഞാൻ വലിയ ആത്മീകനാണെന്നുള്ള ഭാവം നമ്മളിൽ നിന്ന് പോകണമെങ്കിൽ അത് വിശ്വാസത്തെ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും അത് പിന്നെയും ഇത് കുളമാക്കുകയുള്ളൂ. നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കും തോറും നിങ്ങൾ കൂടുതൽ നീതിമാനാന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പൊ അവിടെ ഫെയ്ത്തിന്റെ വർധന എങ്ങനെ മനസ്സിലാക്കാം? ഫെയ്ത്തിന്റെ വർധന നമ്മളെ ബ്രോക്കൺ ആക്കുന്നതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. We are broken, we don't claim anything, we don't exaggerate. Okay, അടുത്തത്, നാം തമ്മിൽ അവയവങ്ങളല്ലോ. ഇത് അവയവങ്ങളായതുകൊണ്ട് എന്താ പ്രശ്നം? ഈ അവയവങ്ങൾ തമ്മിൽ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. കാരണം രാ ഇങ്ങനെ ഒരു സന്ധ്യാസമയത്ത് ഞാനിങ്ങനെ പോകുമ്പം വഴിയിലൊരു ഒരു കറുത്ത നീളമുള്ളൊരു സാധനം കിടക്കുന്നു. അപ്പൊ എന്റെ കണ്ണ് ചിന്തിക്കുകയാണ്, എപ്പോഴും ഞാൻ സത്യം പറഞ്ഞിട്ട് എനിക്കൊരു പ്രതിഫലം കിട്ടുന്നില്ല, ഞാനൊരു കള്ളം പറയാൻ പോയി പ്രാവശ്യം. കണ്ണ് ബ്രെയിനോട് പറയാണ്, അതൊരു കയറാണ്, ധൈര്യമായിട്ട് ചവിട്ടിപ്പോക്കൂ. അപ്പൊ ബ്രെയിൻ കാലിനോട് പറയാം, മുമ്പോട്ട് പോട്ടെ. കണ്ണിനെ വിശ്വസിച്ചിട്ട് പറയുന്നത്. പക്ഷെ സത്യത്തിൽ അത് എന്തായിരുന്നു? അതൊരു പാമ്പായിരുന്നു. അപ്പൊ കള്ളം പറയുമ്പോ എന്താ സംഭവിക്കുന്നത്? ഒരു അവയവം വേറൊരു അവയവത്തോട് പറഞ്ഞ് കള്ളം പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഈ ശരീരത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ സഭയുടെ അടിസ്ഥാനം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളം പറയാത്ത കുറെ സഹോദരങ്ങളാണ്. അതുകൊണ്ടാണ് നാം തമ്മിൽ അവയവങ്ങളല്ലോ എന്ന് പറയുന്നത്. ഈ കള്ളം പറയാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരം ഏറ്റവും കുറയ്ക്കുക എന്നുള്ളതാണ്.
ഞാൻ ഇന്നലെയാണോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ജോൺ വെസ്ലിയുടെ ജോൺ വെസ്ലിയുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ അവർ പറയുമായിരുന്നു, നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ സംസാരിക്കരുത്. അപ്പോൾ ഒരാൾ ചോദിച്ചു, അത് എന്താന്ന് വെച്ചാൽ പറഞ്ഞു, പതിനാറാമത്തെ മിനിറ്റിൽ നിങ്ങൾക്ക് വേറൊരാളുടെ കുറ്റം പറയാതെ സംസാരം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് മിക്കവാറും നമ്മുടെ സൗഹൃദങ്ങൾ തന്നെ കുറ്റം പറയുന്നതിനകത്തുണ്ടാകുന്നത്. എത്ര പിള്ളേരാന്നല്ലേ സാർമാരുടെ കുറ്റം പറഞ്ഞ് ഫ്രണ്ട്സ് ആയത്. എത്ര വിശ്വാസികളാന്നല്ലേ പാസ്റ്റർമാർ ശരിയല്ലെന്ന് പറഞ്ഞ് സുഹൃത്തുക്കൾ ഭയങ്കര സുഹൃത്തുക്കളായി മാറിയത്. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഭയങ്കര കൂട്ടായ്മ ഉണ്ടാണെങ്കിൽ മൂന്നാമതൊരാളുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്ക് അയാൾ ഇഷ്ടമില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയിരിക്കും. You want to try? വേണ്ട, ട്രൈ ചെയ്യണ്ട. പക്ഷെ അങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് ഭോഷ്ക് പറയാതിരിക്കാനും കുറ്റം പറയാതിരിക്കാനും നാവിനെ സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണ്? പതിനഞ്ച് മിനിറ്റ് കൂടുതൽ സംസാരിക്കുക. അല്ലെങ്കിൽ ജോൺ വെസ്ലിയുടെ കാലത്ത് പറഞ്ഞ, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ എപ്പോഴും പ്രത്യാശയുടെ കാര്യവും കർത്താവിന്റെ കാര്യവും വിശ്വാസത്തിലുള്ള നമ്മുടെ വളർച്ച അനുസരിച്ച് മാത്രം നമ്മൾ സംസാരിക്കാൻ ഫോക്കസ് ചെയ്യാൻ, ഇത് നമ്മുടെ പരിശ്രമം തന്നെയാണ്. We need to put in all effort. നമ്മൾ കഠിനമായി അതിനുവേണ്ടി പരിശ്രമിക്കുക തന്നെ വേണം. കാരണം ഗോഡ് will help you. അടുത്തത്, കോപിക്കരുത്, കോപിച്ചാൽ പാപം ചെയ്യരുത്. കോപി അല്ല കോപിക്കരുന്നില്ല, കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പിൻ. ഓക്കെ, ഇതും കൊണ്ട് നിർത്തുവാണേ. സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത്, പിശാചിന് ഇടം കൊടുക്കരുത്. ഈ ചില ആൾക്കാർക്ക് അത് ജന്മന അങ്ങനെയാണ്. അവർക്ക് ഒരാളൊരു ഇഷ്ടം തോന്നിയില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇഷ്ടം തോന്നിയില്ല, കോപം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കോപം തലയ്ക്കകത്തിരുന്ന് വെന്ത് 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 പുതിയ പുതിയ പലഹാരങ്ങളുണ്ടാവും. എന്നാൽ കോപം തണുക്കില്ല. കർത്താവ് അങ്ങനെയല്ല. കർത്താവിന് കോപം ഉണ്ടെങ്കിലും ക്ഷണം നേരത്തേക്കേ ഉള്ളൂ. എന്നാൽ നമുക്കൊരാളോടൊരു വെറുപ്പോ വിരോധമോ തോന്നിക്കഴിഞ്ഞാൽ അത് ഉറങ്ങിയാലും സൂര്യൻ അസ്തമിച്ചാലും പിന്നെ ഉദിച്ചാലും പിന്നെ അസ്തമിച്ചാലും ഒരു മുന്നൂറ്ററുപത്തഞ്ച് പ്രാവശ്യം സൂര്യൻ ഉദിച്ച് അസ്തമിച്ച് വന്നാലും ഇത് പോവില്ല. ഇത് പോകില്ലെന്ന് മാത്രമല്ല, ആദ്യമുണ്ടായിരുന്ന കോപം ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴേക്കും അത് വെറുപ്പായി മാറും. ഈ വെറുപ്പായി മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു അതിഭയങ്കര മാരക പാപമാണ്. കാരണം ദൈവം സ്നേഹമാണെങ്കിൽ സാത്താൻ എന്തായിരിക്കും? ദൈവം സ്നേഹമാണെങ്കിൽ സാത്താൻ ആരായിരിക്കും? വെറുപ്പായിരിക്കും അല്ലേ? ആണോ?
അല്ലേ? അപ്പൊ സാത്താൻ ഇടം കൊടുക്കരുതെന്ന് പറയാൻ കാരണം എന്താ? രാത്രി സൂര്യൻ അസ്തമിച്ചിട്ടും നിങ്ങൾ കോപം വെച്ചോണ്ടിരിക്കുവാണെങ്കിൽ രാത്രി സാത്താൻ വന്നിട്ട് നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള കോപത്തെ എല്ലാം വെറുപ്പാക്കി മാറ്റും. നേരം വെളുത്ത് നോക്കുമ്പം നിങ്ങൾക്ക് ആ മനുഷ്യനോട് ഭയങ്കര വെറുപ്പായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവ കോപ സാത്താൻ ഇടം കൊടുക്കാതെ രാത്രി തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ആരെയാണേലും വിളിച്ച് രമ്യപ്പെട്ട് സെറ്റിലായിട്ടേ ഉറങ്ങാവൂ. അറ്റ്ലീസ്റ്റ് കോപമെങ്കിലും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ തലയണയുടെ മുകളിൽ ബെഡിൽ കിടന്നുറങ്ങാം, പക്ഷെ കോപത്തിന് മുകളിൽ കിടന്ന് ഒരിക്കലും ഉറങ്ങരുത്. മനസ്സിലായോ? You sleep over your bed, never sleep over your anger. അടുത്തത്, അപ്പോൾ ഇത് എല്ലാം നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധനയായിട്ട് ഇവിടെ പറയുന്നത്. നമ്മൾ എങ്ങനെ വിശ്വാസത്തിൽ വളരുന്നു എന്നുള്ളത്, നമ്മുടെ നിയന്ത്രണം, കോപത്തിന്മേലുള്ള നിയന്ത്രണം, നമ്മുടെ നിന്നുള്ള ബോഷ് കഴിഞ്ഞു പോകുന്ന ഇങ്ങനെ അനേകം കാര്യങ്ങൾ, ഇതെല്ലാം പേഴ്സണൽ റിലേഷൻഷിപ്പ് എങ്ങനെ നമ്മൾ കാക്കണമെന്ന് എഫേസ്യ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. How to guard our relationships, നമ്മുടെ സഭയിലുള്ള ബന്ധങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ഷൻസ്. ഈ ആരും നമ്മളോട് കുറ്റം പറയാതിരിക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം, പറയട്ടെ. ഇപ്പൊ ഞാൻ ഈ ജോൺ ബ്രദറിനോട് പറയാണ്, ജോൺസൺ ബ്രദറിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേട്ടു, ഞാൻ പറയാൻ പോവാണേ, ആരോടും പറയല്ലോ കേട്ടോ എന്ന് പറയുമ്പോ ജോൺ ബ്രദറിനോട് പറയാ, ബ്രദർ എന്നാ വേണേലും പറഞ്ഞോ ബ്രദർ, ഞാൻ ഇപ്പൊ തന്നെ ജോൺസൺ ബ്രദറിനെ വിളിച്ച് ചോദിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറയല, ഞാൻ പിന്നെ ഒരു അക്ഷരം പോലും പറയല. എങ്ങനെയുണ്ട്? നല്ല വഴിയല്ലേ? എന്നോട് പറയുന്നവരോട് ഞാൻ മിക്കവാറും ഇത് പറയാറുണ്ട്. ഞാൻ അപ്പൊ തന്നെ വിളിക്കുകയും ചെയ്യും കേട്ടോ. കാരണം നമുക്ക് തീർക്കണമല്ലോ, പരിപാടി തീർക്കണ്ടേ? ഇത് വെച്ചോണ്ടിരുന്നാൽ മതിയോ? ഇതൊക്കെ പ്രശ്നം ഉണ്ടായാൽ അഡ്രസ് ചെയ്തല്ലേ പറ്റൂ. നിങ്ങളോട് ആരെങ്കിലും ആരുടെയും കുറ്റം പറയണ പറയണ ആണോ, അയ്യോ അങ്ങനെയല്ലേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അന്നേരം ആള് പറയണം, അയ്യോ അയ്യോ വിളിക്കാൻ വേണ്ടി പറഞ്ഞല്ല എന്ന് പറയാം. പിന്നെ എന്തിനു പറഞ്ഞാൽ ചോദിക്കണം, നീ എന്തിനു പറഞ്ഞു? Why did you tell me? ഒരാശ്വാസത്തിന് വേണ്ടി പറഞ്ഞതാ. എന്തുകൊണ്ട് ഈ ആശ്വാസത്തിന് വേണ്ടി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാവിൽ വളരാത്തോണ്ടാ. മനസ്സിലായ? ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മളെ തന്നെ പരിശോധിച്ചുകൊണ്ട്. ഈ ടെക്നിക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? നിങ്ങൾ ഇത് ചെയ്യണം കേട്ടോ, കൃത്യമായിട്ട്. ആരുടെ കുറ്റം പറഞ്ഞാലും ഉടനെ പറയണം, ഞാൻ അയാളെ വിളിക്കാൻ പോകണം, ഇപ്പൊ തന്നെ വിളിക്കും. പിന്നെ ഒരു അക്ഷരം പോലും നിങ്ങൾ ആരും പറയില്ല. അപ്പൊ നിങ്ങൾ പറയാം, അയ്യോ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രഹസ്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല എന്ന് വിചാരിക്കരുത്. ഈ രഹസ്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. ഇന്ത്യയുടെ മഹാരഹസ്യങ്ങൾ എത്ര അടക്കി പിടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി അവിടെ ഇരിക്കുന്നവരെ, പുള്ളിക്ക് ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ആത്മാവിന്റെ വളർച്ച, വിശ്വാസത്തിലുള്ള വളർച്ച പരിശോധിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ആഴ്ച കാണാം, കേൾക്കാം. God bless you.